സ്വപ്ന സുരേഷ് കൃത്യമായിട്ട് ക്യാമറ മുമ്പിൽ എന്ന് പറഞ്ഞല്ലോ, അന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണനെതിരായിട്ട്, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട്, ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെതിരായിട്ട് പറഞ്ഞല്ലോ. ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് ഒരു പരാതി കോൺഗ്രസ്സുകാരും കൊടുത്തത് ഞാൻ അറിയില്ല. വളരെ ലളിതമല്ലേ അത്?
അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല.
സ്വപ്ന അല്ല ആലോചിച്ച് നോക്കൂ, സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷ് എന്തെല്ലാം പരാതി പറഞ്ഞു? അവർക്ക് മുപ്പത് കോടി കൊടുക്കാമെന്ന് പറഞ്ഞു. സ്വപ്ന സുരേഷിന്റെ ഒരു കാര്യവും ഉപയോഗിക്കാനുള്ള കാര്യപ്രാപ്തി യു ഡി എഫിന് ഉണ്ടായിട്ടില്ല. കോൺഗ്രസിനാണ് ഉണ്ടാവേണ്ടത്. ഒരു കാര്യമില്ലാത്ത പച്ചക്കളവായിരുന്നല്ലോ സരിതാ നായർ പറഞ്ഞത്, അല്ലേ?
അതെ
അതിപ്പോ അതിന് സാക്ഷി, കള്ളസാക്ഷി പറഞ്ഞത് പി സി ജോർജ് മാത്രല്ലേ, അല്ലേ?
അതെ
പിന്നെ ഇതേ സരിതാ നായരുടെ വാക്കു കേട്ടിട്ട് ഈ ജോർജിനെ അറസ്റ്റ് ചെയ്തല്ലോ പിണറായി ഗവൺമെന്റ്, അല്ലേ?
അതെ.
അത് നോക്കൂ, ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എത്ര മലീമസമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നവും, ഇവിടുത്തെ കൃഷി, അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടം, അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഇവിടുത്തെ പരിസ്ഥിതി, അല്ലെങ്കിൽ ഇവിടുത്തെ ആശാവർക്കർമാർ, ഇങ്ങനത്തെ ഒരു കാര്യവും ചർച്ച ചെയ്യാതെ ഇപ്പൊ സാമാന്യമായി പെണ്ണുങ്ങളുടെ വർത്തമാനം മാത്രം പറയുന്ന ഒരു